ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതമഷ്ടമസ്കന്ധ അഥ സപ്തദശോऽധ്യായ. ശ്രീശുക ഉവാച. ഇത്യുക്താ സാദിതിരാജൻ സ്വഭർത്താ കശ്യപേന വൈ അന്വതിഷ്ഠൽവ്രതമിദം ദ്വാദശാഹമതന്ത്രിതാ. ചിന്തയന്ത്യേകയാ ബുദ്ധ്യാ മഹാപുരുഷമീശ്വരം പ്രഗൃഹ്യേന്ദ്രിയദുഷ്ടാശ്വാൻ മനസാ ബുദ്ധിസാരഥി. മനശ്ചൈകാഗ്രയാ ബുദ്ധ്യാ ഭഗവത്യഖിലാത്മനി വാസുദേവേ സമാധായ ചചാരഹവയോവ്രതം. തസ്യാ പ്രാദുരഭൂത്താതാ ഭഗവാനാദിപുരുഷ പീതവാസാശ്ചതുർബാഹു ശംഖചക്രഗദാധര. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തം നേത്രഗോചരം വീക്ഷ്യ സഹസോത്ഥായ സാദരം നനാമ ഭുവി കായേന ദണ്ഡവത് പ്രീതിവിഹ്വല. സോത്ഥായ ബദ്ധാഞ്ജലിരീഡിതം സ്ഥിതാ നോത്സേഹ ആനന്ദജലാകുലേക്ഷണ ബഭൂവ തൂഷ്ണീം പുളകാകുലാകൃതിസ്തദ്ദർശനാത്യുത്സവഗാത്രവേപധു. പ്രീത്യാശനെ ഗൽഗദയാ ഗിരാഹരിം തുഷ്ടാവസാ ദേവ്യതിഥി കുരുദ്വഹ. ഉദ്വീക്ഷതീ സാ പിബതീവ ചക്ഷുഷാ രമാപതിം യജ്ഞപതിം ജഗൽപതിം. അതിഥിരുവാച യജ്ഞേശ യജ്ഞപുരുഷാച്യുത തീർത്ഥപാദ തീർത്ഥശ്രവ ശ്രവണമംഗളനാമധേയ ആപന്നലോകവൃജിനോപശമോദയാദ്യ ശംനകൃധീശ ഭഗവന്നസി ദീനനാഥ. വിശ്വായ വിശ്വഭവനസ്ഥിതിസംയമായ സ്വൈരം ഗൃഹീതപുരുശക്തിഗുണായ ഭൂമ്നെ സ്വസ്ഥായ ശശ്വതുപബൃംഹിത പൂർണ്ണബോധവ്യാപാദിതാത്മതമസേ ഹരയേ നമസ്തേ. ആയുഃപരം വപുരഭീഷ്ടമതുല്യലക്ഷ്മീർദ്യോ ഭൂരസാ സകലയോഗഗുണാസ്ത്രിവർഗ ജ്ഞാനം ച കേവലമനന്ത ഭവന്തി തുഷ്ടാൽ ത്വത്തോ നൃണാം കിമു സപഗ്നജയാതിരാശീ. ശ്രീശുക ഉവാച അദിത്യൈവം സ്തുതോ രാജൻ ഭഗവാൻ പുഷ്കരേക്ഷണ ക്ഷേത്രജ്ഞഃ സർവഭൂതാനാമിതി ഹോവാച ഭാരത. ശ്രീഭഗവാനുവാച ദേവമാതർഭവത്യാ മേ വിജ്ഞാതം ചിരകാംക്ഷിതം യത്സപഗ്നൈർഹൃതശ്രീണാം ച്യാവിധാനാം സ്വധാമതാം. താൻ വിനിർജിത്യ സമരേ ദുർമദ ദുർമദ താൻ വിനിർജിത്യ സമരേ ദുർമദാനസുരർഷഭാൻ പ്രതിലബ്ധജയശ്രീഭിഃ പുത്രൈരിച്ഛസ്യുപാസിതം. ഇന്ദ്രജ്യേഷ്ഠൈः സ്വതനയൈർഹതാനാം യുധി വിവി യുധി വിദ്വിഷാം സ്ത്രിയോരുദന്തീരാസാദ്യാ ദ്രഷ്ടുമിച്ഛസി ദുഃഖിതാഃ. ആത്മജാൻ സുസമർത്ഥാംസ്ത്വം പ്രത്യാഹതയശശ്രിയാം. നാഗപൃഷ്ഠമധിഷ്ഠായ ക്രീഡതോ ദ്രഷ്ടുമിച്ഛസി. പ്രായോധുനാ തേ സുരയൂഥനാഥ അപാരണീയാ ഇതി ദേവി മേ മതി. യത്തേനുകൂലേശ്വര വിപ്രഗുപ്താ ന വിക്രമസ്തത്ര സുഖം ദദാതി. അഥാപ്യുപായോ മമ ദേവി ചിന്ത്യ സന്തോഷിതസ്യ വ്രതചര്യയാ തേ മമാർച്ചനം നാർഹതി ഗന്തുമന്യഥാ ശ്രദ്ധാനുരൂപം ഫലഹേതുകത്വാൽ. ത്വയാർച്ചിതശ്ചാഹമപത്യഗുപ്തയേ പയോവ്രതേനാനുഗുണം സമീഡിത സ്വാംശേന പുത്രത്വമുപേത്യ തേ സുതാൻ ഗോപ്താസ്മി മാരീച തപസ്യധിഷ്ഠിത. ഉപധാവപതിം ഭദ്രേ പ്രജാപതിമകൽമഷം മാം ച ഭാവയതീപത്യാവേവം രൂപമവസ്ഥിതം. നൈതത്പരസ്മാ ആഖ്യേയം പൃഷ്ടയാപി കഥഞ്ചന സർവം സമ്പദ്യതേ ദേവീ ദേവഗുഹ്യം സുസംവൃതം. ശ്രീശുക ഉവാച ഏതാവദുക്ത്വാ ഭഗവാംസ്തത്രൈവാന്തരധീയത അതിഥിർദുർലഭം ലബ്ധ്വാ ഹരേർജന്മാത്മനി പ്രഭോ. ഉപാധാവത്പതിം ഭക്ത്യാ പരയാ കൃതകൃത്യവൽ സ വൈ സമാധിയോഗേന കശ്യപസ്തദബുധ്യതാം. പ്രവിഷ്ടമാത്മനി ഹരേരംശം ഹ്യവിദധേക്ഷണ സോദിത്യാം വീര്യമാധത്ത തപസാ ചിരസംഭൃതം സമാഹിതമനാ രാജൻ ദാരുണ്യഗ്നിം യഥാനില. അതിഥേർധിഷ്ഠിതം ഗർഭം ഭഗവന്തം സനാതനം ഹിരണ്യഗർഭോ വിജ്ഞായ സമീഡേ ഗുഹ്യനാമഭേ. ബ്രഹ്മോവാച ജയോരുഗായ ഭഗവന്നുരുക്രമ നമോസ്തു തേ. നമോ ബ്രഹ്മണ്യദേവായ ത്രിഗുണായ നമോ നമ. നമസ്തേ പൃശ്നിഗർഭായ വേദഗർഭായ വേധസേ ത്രിനാഭായ ത്രിപൃഷ്ഠായ ശിപിവിഷ്ടായ വിഷ്ണവേ. ത്വമാദിരന്തോ ഭുവനസ്യ മധ്യമനന്തശക്തിം പുരുഷം യമാഹു. കാലോ ഭഗ ഭവാനാക്ഷിപതീശ വിശ്വം സ്രോതോ യഥാന്തഃപതിതം ഗഭീരം. ത്വം വൈ പ്രജാനാം സ്ഥിരജംഗമാനാം പ്രജാപതീനാമസി സംഭവിഷ്ണു. ദിവൗകസാം ദേവദിവശ്ചുതാനാം പരായണം നൗരിവ മജ്ജതോപ്സു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വാമനപ്രാദുർഭാവേ സപ്തദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.